പാശ്ചാത്യ രാജ്യങ്ങളിലെ ക്രൈസ്തവ ദേവാലയങ്ങൾ പലതരത്തിൽ നശിപ്പിക്കപ്പെടുന്നത് അത്യപൂർവമായി വർദ്ധിച്ചിരിക്കുകയാണ്. പാലസ്തീൻ കെഫിയ തലയിൽ കെട്ടിയ ഒരു തീവ്രവാദി ഫ്രാൻസിലെ ഇസ്രായേലി സിനഗോഗിൽ ആക്രമണം നടത്തിയതിന്റെ തൊട്ടുപിന്നാലെയാണ് വടക്കൻ France പാസിറ്റി കലൈസിലെ സെന്റ് ഒമറിലെ Immaculate Conception ദേവാലയത്തിൽ വലിയ തീപിടുത്തമുണ്ടായത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഈ തീപിടുത്തത്തിൽ പള്ളിയുടെ മേൽക്കൂര ഏറെക്കുറെ കത്തിനശിച്ചിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ലോകം മുഴുവൻ വ്യാപിക്കുന്നുണ്ട്. ഫ്രാൻസിൽ ഇത്തരത്തിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ അഗ്നിക്കിരയാകുന്നത് കേവലം ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് തുടർച്ചയായി നടക്കുന്നതാണെന്നാണ് സമീപകാല വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാനും മാസങ്ങൾക്ക് പിറകിൽ പടിഞ്ഞാറൻ ഫ്രാൻസിലെ നോട്ട് നഗരത്തിലെ ചരിത്രപ്രസിദ്ധമായ Saint Peter and Saint Paul കത്തീഡ്രലിൽ തീപിടുത്തമുണ്ടായി ഭാഗികമായി കത്തിനശിച്ചത് ഫ്രാൻസിനെ മാത്രമല്ല ആഗോള ക്രൈസ്തവരെ മുഴുവൻ ഞെട്ടിച്ച സംഭവമായിരുന്നു. ഫ്രഞ്ചുകാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ദേവാലയമായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഗോത്തിക് നിർമ്മാണ ശൈലിയിൽ പടുത്തുയർത്തിയ പത്രോസ് ശ്ലീഹായുടെയും പൗലോസ് ശ്ലീഹായുടെയും നാമധേയത്തിലുള്ള ആ ദേവാലയം. അവിടെ നടന്ന തീപിടുത്തം കേവലം ഒറ്റപ്പെട്ടതോ യാദൃശ്ചികമോ ആയിരുന്നില്ല, മറിച്ച് ആസൂത്രിതമായിരുന്നുവെന്ന് അന്നേ വാർത്തകൾ പുറത്തു വന്നതാണ്. അരനൂറ്റാണ്ടുകൾക്കപ്പുറത്ത് നോറ്റിലെ ഈ ദേവാലയത്തിൽ ഒരു വലിയ തീപിടുത്തമുണ്ടായപ്പോൾ അത് ഭാഗികമായി കത്തിനശിച്ചിരുന്നു. അതിൻ്റെയും മുൻപത്തെ വർഷങ്ങളിൽ ഏപ്രിലിൽ നോത്രദാം കത്തീഡ്രലിലുണ്ടായ തീപിടുത്തവും യൂറോപ്പിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ക്രൈസ്തവ ദേവാലയ ആക്രമണങ്ങളുടെയും തുടർച്ച തന്നെയാണ് സെന്റ് ഒമറിലെ Immaculate Conception ദേവാലയത്തിൽ നടന്നതെന്നാണ് ഫ്രഞ്ചുകാർ ഇപ്പോൾ പറയുന്നത്. അതിമനോഹരമായ നിയോഗോത്തിക് വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ട പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ചരിത്രപ്രസിദ്ധമായ ഈ പള്ളിയുടെ നവഗോത്തിക് നിർമ്മിതി ഏറെ പ്രശംസ നേടിയതായിരുന്നു. അതിൽ ഉയർന്നു നിൽക്കുന്ന ശിഖരങ്ങൾ, സങ്കീർണമായ കല്ലുകൊത്തുപണികൾ, അതിശയകരമായ സ്റ്റെയിൻഡ് ഗ്ലാസ് ജാലകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. സെന്റ് ഒമറിന്റെ സമ്പന്നമായ സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിന്റെ പ്രതീകമായിരുന്നു അത്. സന്ദർശകരെയും ആരാധകരെയും ഒരുപോലെ ആകർഷിക്കുന്ന അതിന്റെ ഏറ്റവും വ്യതിരിക്തമായ സവിശേഷതകളിൽ ഒന്നായിരുന്നു ഉയർന്നതും കുത്തനെയുള്ളതുമായ മണിഗോപുരം. അങ്ങനെ ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ അഭിമാനത്തിന്റെയും അടയാളമാണ് അവിടെ ഭാഗികമായി ഇല്ലാതായിരിക്കുന്നത്. കെട്ടിടത്തെ തീ വിഴുങ്ങിയതിനാൽ അതിന്റെ ഐക്കണിക് സ്റ്റീപ്പിളും ബെൽ ടവറുമൊക്കെ നശിച്ചു എന്നാണ് വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായ ആൾ മുമ്പും സമാനമായ പ്രവൃത്തികൾ ചെയ്തതായി അധികാരികൾക്ക് അറിയാമായിരുന്നുവെന്ന് Saint Omer prosecutor Mehdi Benbouzid ചൊവ്വാഴ്ച ഏജൻസി France പ്രസിനോട് പറയുകയുണ്ടായി. സംഭവത്തിന് മുമ്പ് ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന അയാളുടെ മൊഴി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റെയിൻ ഗ്ലാസ് ജനൽ തകർത്ത് അയാൾ പള്ളിയിലേക്ക് അതിക്രമിച്ചു കടന്നതിന്റെ സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇക്കാലമത്രയും France അങ്ങേയറ്റം സ്വതന്ത്രപരമായ കാഴ്ചപ്പാടുകളോടെയാണ് ലോകത്തിന് മുമ്പിൽ നിലകൊണ്ടത്. ക്രൈസ്തവ കാലം മുതൽ ഫ്രാൻസിലുണ്ടായിരുന്നത് ആഴത്തിൽ വേരൂന്നിയ കത്തോലിക്ക പാരമ്പര്യമായിരുന്നു. രണ്ടാം നൂറ്റാണ്ടിൽ പാരീസിലെ ആദ്യത്തെ ബിഷപ്പായ സെന്റ് ഡെനീസിന്റെ വരവോടെ അത് ശക്തമാവുകയും ചെയ്തതാണ്. എന്നാൽ ഫ്രഞ്ച് ലിബറൽ നയം മുതലെടുത്ത് കുടിയേറി വന്നവർ ഫ്രാൻസിന്റെ പാരമ്പര്യത്തെയും ദേശീയതയെയും ശിഥിലമാക്കുന്ന വിധത്തിൽ സാഹചര്യങ്ങളെ രൂക്ഷമാക്കിയതിനാൽ ഫ്രാൻസിലെ കൺസർവേറ്റീവ് ക്രൈസ്തവ സമൂഹം ശക്തമായ നിലപാടുകളോടെയാണ് കാലഘട്ടത്തിൽ തിരിച്ചു പോകുന്നത്. ക്രൈസ്തവ പാരമ്പര്യങ്ങളെ കാത്തുസൂക്ഷിച്ച് അതിന്റെ സ്വാധീന വലയത്തിൽ തന്നെ തലമുറകളെ നിലനിർത്തുവാനുള്ള യാഥാസ്ഥിതിക ക്രൈസ്തവ സമൂഹത്തിന്റെ നീക്കങ്ങൾ ആരെയാണ് ഇത്രയധികം അലോസരപ്പെടുത്തുന്നത് എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. മാനമുട്ടെ ഉയർന്നു നിൽക്കുന്ന ക്രൈസ്തവ ദേവാലയങ്ങളുടെ താഴികക്കുടങ്ങളും അവയിൽ നിൽക്കുന്ന മാനവ വിമോചനത്തിന്റെ സ്മരണ ഉയർത്തുന്ന കുരിശും കാണുമ്പോൾ ആർക്കാണ് ദഹിക്കാതെ വരുന്നത് എന്നതും ഇപ്പോൾ ചർച്ചയാകുന്നു. യൂറോപ്പിലാകമാനമുണ്ടാകുന്ന ദേവാലയ ആക്രമണങ്ങളുടെ പിന്നിലും ഇത്തരം ശക്തികൾ സംശയമുനയിലാണ്. ക്രൈസ്തവരെ കൂട്ടത്തോടെ ഇല്ലായ്മ ചെയ്യുവാൻ പ്രാർത്ഥന നടക്കുന്ന സമയങ്ങളിൽ തീവ്രവാദികൾ പള്ളികളിൽ സ്ഫോടനങ്ങളും വെടിവെപ്പുകളും നടത്തി വിശ്വാസികളെ കൊല്ലുകയും ദേവാലയം തകർക്കുകയും ചെയ്യുന്നത് യൂറോപ്പിന് പുറമെ ആഫ്രിക്കയിലും ഏഷ്യൻ രാജ്യങ്ങളിലുമെല്ലാം തുടർച്ചയായ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ക്രൈസ്തവരുടെ ഈറ്റില്ലമായിരുന്ന യൂറോപ്പിൽ ഇപ്പോൾ ക്രൈസ്തവ സമൂഹം ക്രൂരമായിട്ടാണ് ആക്രമിക്കപ്പെടുന്നത് എന്നതല്ലേ യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുതൽ ഏകദേശം നാൽപ്പത് പള്ളികളാണ് അജ്ഞാതമായ കാരണങ്ങളാലുള്ള അഗ്നിബാധയെ തുടർന്ന് കത്തിനശിച്ചത്. ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്ക് ശത്രുക്കളില്ല. പക്ഷേ എന്നിട്ടും അവരെ ശത്രുക്കളായും ശപിക്കപ്പെട്ടവരായും കാണുന്ന തീവ്രവാദികൾ ക്രൈസ്തവ രാജ്യങ്ങളുടെ തണൽ പറ്റി നിന്ന് നടപ്പിലാക്കുന്നത് നിർദ്ദയമായ മുൻപ് സൂചിപ്പിച്ച തരം പ്രവൃത്തികളാണ്. അതിനെ പ്രതിരോധിച്ചില്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസം തന്നെ തുടച്ചു നീക്കപ്പെട്ടേക്കാം.